Hi friends, welcome to my channel. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. എന്നെ ഇതുവരെ സപ്പോർട്ട് നല്ലവരായ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടെ thank you so much. ഇനി നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് പെട്ടെന്നൊരു ഇത് ലഞ്ച് ബോക്സ് ഉണ്ടാക്കുന്ന കണ്ടാലോ? മക്കൾക്ക് സ്കൂളിൽ കൊടുത്തുവിടാൻ പറ്റിയ വളരെ സിമ്പിളായ ഒരു ഐറ്റമാണ്. അതിന് വേണ്ടി ഇവിടെ തക്കാളി, പിന്നെ ഒരു സവാള, 2 പച്ചമുളക്, കറിവേപ്പില, അതുപോലെ തന്നെ തോട്ടുപുളി, പിഴുപുളി വേണമെങ്കിലും നമുക്ക് എടുക്കാം കേട്ടോ. ഈ സവാളയ്ക്ക് പകരം ചെറിയ ഉള്ളി വേണമെങ്കിൽ അതും എടുക്കാം. എന്നിട്ട് നമ്മൾ ചോറ് നന്നായിട്ട് വേവിച്ച് ഇവിടെ ഊറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് മക്കൾക്ക് സ്കൂളിൽ കൊടുത്തുവിടാൻ പറ്റിയ ഒരു ഐറ്റമാണ്. വേറെ കറികളൊന്നും വേണ്ട, ഇത് ഒരെണ്ണം മാത്രം മതി. അതിനുവേണ്ടി ചെറിയ വെളിച്ചെണ്ണ ഒഴിച്ച് പിന്നെ കടുക് പൊട്ടിച്ചിട്ട് നമ്മളൊക്കെ ആ സവാള ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ആ ഒരു തക്കാളി കട്ട് ചെയ്ത് വെച്ചേക്കുന്നില്ല, അത് ഇട്ട് കൊടുക്കാം. പിന്നെ പച്ചമുളക് ഇട്ട് കൊടുക്കാം, എരിവിനനുസരിച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ചെറിയ ഉള്ളി ഇടുവാണെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റ് കൂടും കേട്ടോ. ഇതിപ്പം ഞാൻ ചെറിയ അരമുറി സവാളയാണ് ഇട്ടേക്കുന്നത്, കുഞ്ഞ് സവാള ഉണ്ടല്ലോ അതാണ് ഇട്ടേക്കുന്നത്. പിന്നെ മഞ്ഞപ്പൊടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. പിന്നെ അതിൻ്റെ കൂടെ ഒരു സ്പൂൺ മുളക് പൊടി കൂടെ ചേർക്കുക. അതായത് നമുക്ക് എരിവിനനുസരിച്ച് ചേർക്കാം കേട്ടോ, ഓരോരുത്തരുടെയും എരിവിനനുസരിച്ചാണ് ചേർക്കേണ്ടത്. നന്നായിട്ട് വഴറ്റിയതിന് ശേഷം ഞാനിപ്പോൾ കുറച്ചെടുത്ത് മാറ്റുന്നുണ്ട്. എന്തിനാണെന്നറിയാം, നമുക്ക് തക്കാളി ചട്നി ഉണ്ടാക്കാൻ വേണ്ടി. അപ്പോൾ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറയുന്ന പോലെ കുറച്ച് ഇതിനകത്തുനിന്ന് തന്നെ എടുത്ത് തക്കാളി ചട്നി ഉണ്ടാക്കുവാണ്, അതായത് ദോശയായിട്ട് കഴിക്കാൻ വേണ്ടി. ബാലൻസ് ആണ് നമുക്കൊക്കെ സ്കൂളിൽ കൊടുത്തു വിടുന്നത്. അപ്പോൾ തക്കാളി ചട്നി റെഡിയാക്കി ഇവിടെ അരച്ച് റെഡിയാക്കിയിട്ടുണ്ട്, നമുക്ക് ദോശയായിട്ട് കഴിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അതിൻ്റെ ബാലൻസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് അരച്ച് വെച്ചാൽ നമുക്കൊരു വേറൊരു കറിയും കൂടെ ആയില്ലേ, അത് കാരണം ഞാൻ എടുത്ത് മാറ്റി. പിന്നെ ഇത് തോട്ടുപുളി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ഇതിനകത്തോട്ടിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഒരു 2 മിനിറ്റ്സ് നന്നായിട്ട് തിളയ്ക്കുമ്പോൾ തന്നെ പുളിയെല്ലാം അതിനകത്തോട്ട് നന്നായിട്ട് ഇറങ്ങുമ്പോൾ നമുക്ക് ചോറ് അതിനകത്തോട്ടൊന്ന് കൊട്ടിയിട്ട് കൊടുക്കാം. പെട്ടെന്ന് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് കണ്ടില്ലേ. ഇത് നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നല്ലതായിട്ട് ഡ്രൈ ആക്കി കൊടുത്താൽ മതി. 5 മിനിറ്റ്സിൽ തന്നെ നമ്മുടെ കാരക്കുഴമ്പ് സാദം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, കാരക്കുഴമ്പ് സാദമെന്നോ എന്ത് വേണമെങ്കിലും പറയാം. ഇവിടെ നമ്മുടെ തമിഴ്നാട്ടിൽ പറയുന്നത് കാരക്കുഴമ്പ് സാദം എന്നാണ്. അപ്പം മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതിനോട് ഞാനൊരു ബോയിൽഡ് എഗ്ഗും കൂടാണ് കൊടുത്തു വിടുന്നത്. അപ്പം ഇത് വളരെ സിമ്പിളല്ലേ. അപ്പം ഉണ്ടാക്കാൻ അറിയാത്തവരാണെങ്കിൽ ഉണ്ടാക്കിക്കോണം കേട്ടോ. മക്കൾക്ക് കൊടുത്താൽ എല്ലാവർക്കും ഇഷ്ടമാവും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. എൻ്റെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതാകുമ്പോൾ പെട്ടെന്ന് നമുക്ക് വേറെ കറികളൊന്നും ഉണ്ടാക്കാൻ നിൽക്കണ്ടല്ലോ, പെട്ടെന്ന് മക്കൾക്ക് സ്കൂളിൽ കൊടുത്തുവിടാൻ പറ്റിയൊരു ഐറ്റമാണ്. ഞാൻ ലേറ്റായി എഴുന്നേൽക്കുന്ന ദിവസമെല്ലാം ഞാനിതാണ് കൊടുത്തു വിടുന്നത്. അപ്പം ഞാനൊരു ഗീവ് അവേ ചെയ്യുന്നുണ്ട്. ജൂലൈ 6-ന് എൻ്റെ ബർത്ത്ഡേ ആണ്. അന്ന് ഞാനൊരു ഗീവ് അവേ ചെയ്യുന്നുണ്ട്. അതിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്ത് കൂടെ കൂടിക്കോണം. ഇതുപോലുള്ള അടിപൊളി വീഡിയോയുമായി നമുക്ക് നെക്സ്റ്റ് കാണുന്നത് വരെ ബൈ ബൈ, thank you.